കേരള ഹെൽത്ത് ഇൻസ്പെക്ടർ യൂണിയൻ ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആരോഗ്യ ജാഗ്രതാ സന്ദേശയാത്രയ്ക്ക് തുടക്കമായി. സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം ആയിരം കേന്ദ്രങ്ങളിലാണ് ജാഥ പര്യടനം നടത്തുക. ഇതിന്റെ ഭാഗമായി നെടുങ്കണ്ടം, പാമ്പാടുംപാറ, കരുണാപുരം ഗ്രാമപഞ്ചായത്തുകളിൽ ജാഥ ക്ഷമിക്കണം ജാഥ പര്യടനം നടത്തി.
എലിപ്പനി പ്രതിരോധം, ഡെങ്കിപ്പനി പ്രതിരോധം, മഴക്കാലജന്യ രോഗങ്ങൾ, പേവിഷബാധ എന്നിവയെക്കുറിച്ച് ജനങ്ങളിൽ അവബോധമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ജാഗ്രതാ സന്ദേശയാത്ര സംഘടിപ്പിച്ചത്. നായ കടിച്ചു കഴിഞ്ഞാലുടൻ എന്തു ചെയ്യണം, മഞ്ഞപ്പിത്ത രോഗലക്ഷണങ്ങൾ, പ്രതിരോധ മാർഗങ്ങൾ, ഡെങ്കിപ്പനി പ്രതിരോധം, എലിപ്പനി ലക്ഷണങ്ങൾ, പ്രതിരോധം എന്നിവയെക്കുറിച്ച് ജാഥയിൽ അവബോധ ക്ലാസുകൾ നൽകും.
നായ അല്ലെങ്കിൽ ഒരു പേ വിഷബാധ പേ വിഷബാധയുള്ള ഒരു നായ കടിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു പട്ടി, ഏതൊരു ഇതിലെ ഒരു മൃഗം കടിച്ച് ഉപയോഗം കടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് അത്യ ഏറ്റവും അടിയന്തരമായിട്ട് കൊടുക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പതിനഞ്ച് മിനിറ്റോളം സോപ്പും വെള്ളവും ഉപയോഗിച്ച് ഈ മുറിവ് വലുതാണെങ്കിലും ചെറുതാണെങ്കിലും പതിനഞ്ച് മിനിറ്റോളം ഈ മുറിവ് കഴുകണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അത് എവിടെ കടിച്ചെന്ന് പറഞ്ഞാലും ഏറ്റവും പ്രധാനമായിട്ടും ഈ മുറിവ് വൃത്തിയാക്കുക എന്നുള്ളതാണ് ഏറ്റവും പരമമായ കാര്യം.
നെടുങ്കണ്ടം, പാമ്പാടുംപാറ, കരുണാപുരം പഞ്ചായത്തുകളിലെ ജാഥ നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് vice president D Jayakumar flag off ചെയ്തു.
സന്ദേശം.
കേരള ഹെൽത്ത് ഇൻസ്പെക്ടേഴ്സ് യൂണിയൻ ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ.
ഗ്രാമപഞ്ചായത്ത് ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിന്ദു സഹദേവൻ, പഞ്ചായത്ത് ജീവനക്കാർ, ആരോഗ്യ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. Cityvision, Nedumkandam.